ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്ന് അറിയാമോ? നിങ്ങൾക്ക് ഈ ചുറ്റുപാടുള്ള സൗണ്ട് കേട്ടിട്ട് തോന്നുന്നു ഒരു കാട്ടിനുള്ളിലാണെന്ന് മനസ്സിലായില്ലേ? അതെ, Karnataka യിലെ ചിക്കമംഗ്ലൂരിൽ ഒരു കാടിനുള്ളിൽ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്ഥലം.
ചിക്കമംഗലൂരിനെ പറ്റി കേട്ടിട്ടുണ്ടോ? Karnataka യിൽ കാപ്പിത്തോട്ടത്തിനും മലയോര വിനോദസഞ്ചാരത്തിനും പേരുകേട്ട സ്ഥലം. ഈ കാപ്പിത്തോട്ടങ്ങൾക്കിടയിൽ നിരവധി ഹോം സ്റ്റേകളുണ്ട്. അങ്ങനെ ഇന്റർനെറ്റിൽ പരതിയപ്പോൾ തീർത്തും കാടിനുള്ളിലായി ഒരു സ്ഥലം കണ്ടെത്തി. ചിക്കമംഗളൂരിൽ നിന്നും ഉളുവാഗുവിലേക്ക് പോകുന്ന വഴിയിൽ സ്നേഹദിലു കാപ്പിത്തോട്ടത്തിനുള്ളിലായി ഒരു സ്ഥലം, അതിഥി ഹോം സ്റ്റേ. ഇവിടേക്ക് പോകുന്ന വഴിയിൽ വലിയ കാപ്പിത്തോട്ടങ്ങൾ മാത്രം കാണാം. തീർത്തും ഒരു തനി കുഗ്രാമമെന്ന് വേണമെങ്കിൽ പറയാം. മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല, വഴിയിലെങ്ങും ആൾക്കാരെ കാണാനില്ല. പോകുന്ന വഴിയിൽ കാപ്പിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവർ മാത്രം ചില സ്ഥലങ്ങളിലായി കണ്ടു. അതുമാത്രമല്ല, പോകുന്ന വഴിയിൽ കടകൾ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഹോം സ്റ്റേയിലേക്കുള്ള ഒരു ചെറിയ ഗേറ്റ് കടന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നിബിഡമായ കാപ്പിത്തോട്ടത്തിനുള്ളിലൂടെ കടന്നു വേണം ഇവിടെ എത്തിച്ചേരുവാൻ. പ്ലാവ്, മാവ് അങ്ങനെ നിരവധി മരങ്ങൾക്കിടയിലാണ് ഈ കാപ്പിത്തോട്ടം. വണ്ടികളുടെയോ ആളുകളുടെയോ യാതൊരുവിധ ശബ്ദമാലിന്യമില്ലാത്ത ഒരു സ്ഥലം. വർക്കിംഗ് ഡേയ്സിൽ വരികയാണെങ്കിൽ വേറെ ഗസ്റ്റുകളും കാണില്ല. തീർത്തും ഏകാന്തമായൊരു അന്തരീക്ഷം ലഭിക്കും. പക്ഷികളുടെയും ചീവിടിൻ്റെയും ഒച്ച മാത്രം ചുറ്റിനുമെങ്ങും. ഹോം സ്റ്റേയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ വലിയ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരേണ്ടതില്ല. കടകളോ മറ്റും അടുത്തില്ലാത്തത് കാരണം വരുമ്പോൾ സ്നാക്സ് ഐറ്റം എന്തെങ്കിലും വേണമെങ്കിൽ വരുന്ന വഴിയെ വാങ്ങി വരാം. പിന്നെ ബോട്ടിൽ വാട്ടർ അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വേണമെങ്കിൽ അതും പുറത്തു നിന്നും വാങ്ങി വരാം. ഈ ഹോം സ്റ്റേക്ക് മുന്നിലായി കാപ്പി ഉണക്കുന്നതിനായുള്ള വലിയൊരു ഗ്രൗണ്ടും അതിനോട് ചേർന്ന് പണ്ടത്തെ ഒരു വെയർഹൗസുമുണ്ട്. അവിടെയും ആരെയും കാണാൻ സാധിച്ചില്ല. ഒരു ഏകാന്തമായ സ്ഥലം. ഞാൻ സ്ലിപ്പറിട്ട് അവിടേക്ക് നടന്നു. അപ്പോൾ കാൽവിരൽ കടിക്കുന്നതായി തോന്നി. നോക്കിയപ്പോൾ ലീച്ച് കയറി പിടിച്ചിരിക്കുന്നു. പിടിച്ച് വലിച്ചു കളയാൻ നോക്കി, ഒരു രക്ഷയുമില്ല. തിരികെ റൂമിൽ വന്നു. കിച്ചണിൽ പോയി കുറച്ച് ഉപ്പ് വെച്ചപ്പോൾ അത് പോയി. ഞാൻ അവിടുത്തെ കെയർ ടേക്കറിനോട് ചോദിച്ചപ്പോൾ മഴ സമയത്ത് ഇതിൻ്റെ വളരെ വലിയ ശല്യമാണെന്ന് പറഞ്ഞു. പുറത്ത് നടക്കുകയാണെങ്കിൽ ഗംബൂട്ട്സ് വേണം, സ്ലിപ്പറിട്ട് നടന്നാൽ കാലിൽ മുഴുവൻ ഇത് പിടിച്ച് കയറും. മഴ സമയത്ത് മാത്രമേ ലീച്ചിൻ്റെ ശല്യമുള്ളൂ. അത് പേടിയുള്ളവർ ഇവിടെ റൂം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതെ തീർത്തും ഏകാന്തതയിൽ കുറച്ച് ദിവസം താമസിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് യോജിച്ചതാണ് ഇവിടെ.
160 വർഷം പഴക്കമുണ്ട് ഈ വീടിന്. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു സായിപ്പ് പണിതതാണ്. അവർ ഇവിടെ നിന്നും പോയതിന് ശേഷം വേറെ ആരോ ഇത് വാങ്ങി ഇപ്പോൾ ഹോം സ്റ്റേ ആയി ഉപയോഗിക്കുകയാണ്.
ഹിരക്കോലെ ലേക്കിൽ നിന്നും 10 കിലോമീറ്റർ അകലെ ആയാണ് ഈ സ്ഥലം. ആളനക്കമൊന്നുമില്ലാതെ നിശബ്ദമായ ഇവിടെ ചുറ്റിനും ചീവീടുകളുടെയും പക്ഷികളുടെയും ഒച്ച മാത്രം കേൾക്കാം.